രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്റെ ഇഷ്ടത്തിനല്ല, മറിച്ച് മകളുടെ ഇഷ്ടത്തിനാണ് മുൻഗണന കൊടുത്തതെന്ന് ആര്യ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നടിയും അവതാരകയുമായ ആര്യ ബാബു വിവാഹിതയായത്. കൊറിയോഗ്രാഫറും ഡിജെയുമായ സിബിൻ ബെഞ്ചമിനാണ് വരൻ. സമൂഹ മാധ്യമങ്ങളിലൂടെ ആര്യ തന്നെയാണ് വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചത്. മകൾ ഖുഷിയുടെ കൈപിടിച്ചാണ് ആര്യ വിവാഹവേദിയിലേക്ക് എത്തിയത്. രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്റെ ഇഷ്ടത്തിനല്ല, മറിച്ച് മകളുടെ ഇഷ്ടത്തിനാണ് മുൻഗണന കൊടുത്തതെന്ന് ആര്യ പറയുന്നു. വിവാഹത്തിന് മുൻപ് താൻ സിംഗിൾ മദർ ആയിരുന്നു. തങ്ങൾക്ക് വേണമെങ്കിൽ ലിവിംഗ് ടുഗദർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാമായിരുന്നു. പക്ഷേ ടീനേജറായ മകൾ തനിക്കുണ്ട്. അവൾ സ്കൂളിൽ പോകുന്ന കുട്ടിയാണ്. നാളെ അവളെ ആരും ചോദ്യം ചെയ്യരുത്. നമ്മുടെ സമൂഹം അങ്ങനെയാണ്. അമ്മ കല്യാണം കഴിക്കാതെ ഒരാളുടെ കൂടെ താമസിക്കുന്നു എന്ന സംസാരം വരരുത്. മകൾക്ക് വേണ്ടിയാണ് തങ്ങൾ അങ്ങനെയൊരു തീരുമാനമെടുത്തത് എന്ന് ആര്യ പറയുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ആര്യയും സിബിനും. ഒരു പങ്കാളി വേണമെന്ന് തനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. മോളുള്ളതിനാൽ തന്നെപ്പോലെ ഒരാൾക്ക് ലിവ് ഇൻ റിലേഷൻ പറ്റില്ല. തനിക്ക് കല്യാണം കഴിച്ച് ഒരു കുടുംബം വേണമെന്നായിരുന്നു. അതിന് മാനസികമായി താൻ വളരെ മുൻപേ തയ്യാറെടുത്തിരുന്നു. തനിക്കത് ആഗ്രഹമാണെങ്കിൽ പോലും തന്റെ മകൾക്ക് കംഫർട്ടബിളായ ഒരാളെ മാത്രമേ ആ സ്ഥാനത്തേക്ക് തനിക്ക് കൊണ്ടുവരാൻ പറ്റൂ. അവൾ തന്നെയാണ് തന്റെ പ്രയോറിറ്റി. മുൻപ് ഇങ്ങനെയൊരവസ്ഥയിൽ താൻ വന്നിട്ടുണ്ട്. അത് വേണ്ടെന്ന് വയ്ക്കാനുള്ള കാരണം മകൾ കംഫർട്ടബിൾ അല്ലെന്ന് തോന്നിയതാണ്. ഖുഷി ഓക്കെ അല്ലായിരുന്നുവെങ്കിൽ സിബിനുമായുള്ള വിവാഹം നടക്കില്ലായിരുന്നു, ആര്യ അഭിമുഖത്തിൽ പറഞ്ഞു.